ഹായ് മക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം SuSu. കണ്ടോ മക്കളെ, നല്ല നാടൻ പേരയ്ക്ക. നമുക്കിത് വെച്ചൊന്ന് ജാം എടുത്താലോ? ബ്രെഡൊക്കെ തിന്നാനേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു ജാം എടുക്കാം. അമ്മ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം, നിങ്ങളും കൂടെ വാ. അതിൻ്റെ പേരയ്ക്ക് നമ്മൾ തൊലി പോലും കളയാതെ മൊത്തം തിന്നുന്നതാണ് ഫ്രൂട്ട്സ് അല്ലയോ? നമുക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യം കായ്ക്കുന്നതല്ലേ. അപ്പോൾ ഇതിനകത്ത് എന്തെല്ലാം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നറിയാമോ? കണ്ടോക്കളെ, വിറ്റാമിൻ സി വരെ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് നല്ല ഊർജം ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം നമ്മൾ കഴിക്കണം, ഇതൊന്നും കളയത്തില്ല ഇതിനകത്ത് അല്ലയോ? അപ്പോൾ ഇത് നല്ല സാധനമാണ്. അപ്പം നമുക്ക് പല രീതിയിൽ ഇത് കഴിക്കാം. ഇതിൻ്റെ പേരയിലിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. നമ്മുടെ ശരീരത്ത് പല രോഗത്തിനെ തടയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ലതാണ്. ഇതിൻ്റെ ഇല നല്ലതാണ്, ഇതിൻ്റെ ഈ അരി, തൊലി, ഇതിൻ്റെ നാളം എല്ലാം നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് ജാമുണ്ടാക്കി കഴിക്കാം, അച്ചാറുണ്ടാക്കി കഴിക്കാം, അമ്മ അല്ലാതെ പച്ചയ്ക്ക് തിന്നാം, പഴുപ്പിച്ച് തിന്നാം, എല്ലാം കഴിയും. അപ്പോൾ ഇത് നമുക്കൊന്ന് ജാമുണ്ടാക്കാം. മക്കളെ വേണ്ടേ, ജാമുണ്ടാക്കാൻ അമ്മ പേരയ്ക്ക അരിഞ്ഞു വെച്ച് കേട്ടോ. ഇതിനി നമുക്ക് വെള്ളത്തിൽ വേവിച്ചെടുക്കണം. അപ്പോഴേ ഇതിൻ്റെ ഇല പറിച്ച് വെള്ളം തിളപ്പിച്ച് കുടിച്ചാലും നമ്മുടെ രോഗങ്ങൾക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും. അതിനെ തടയുന്നതാണ് ഇല. അതുപോലെ പേരയ്ക്ക, പേരയ്ക്കായ്ക്കും നല്ല ഗുണമുള്ളതാണ്. നമ്മുടെ ശരീരത്തിന് ഊർജം വരുത്താനും എല്ലാം അടങ്ങിയതാണ് പേരയ്ക്ക. എല്ലാ വർഷവും നമുക്ക് തരുന്ന ഒരു ഫലമല്ലയോ ഇത്? അപ്പോഴത് നമ്മുടെ നാട്ടിലും വീട്ടിലും എല്ലാം ഉണ്ട് പേരയ്ക്ക. ഇപ്പം എല്ലായിടവും ഉണ്ടല്ലോ പേരയ്ക്ക. ഇപ്പം സീസൺ സമയമാണ്. അപ്പോഴേ ഒന്നും കളയാതെ, കിളികളും അണ്ണാനും എല്ലാം കൊണ്ടുപോകാതെ കുറച്ചൊക്കെ നമുക്കും വേണ്ടേ. അപ്പോൾ എന്തോ വേണം, ഒരു കുമ്പഴപ്പനാകുമ്പോൾ അങ്ങ് പറിക്കണം. പറിച്ചിട്ട് കണ്ടേ ഇതുപോലെ ജാമുണ്ടാക്കി വെച്ചിരുന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നാൽ മതി മക്കളെ, നല്ലതാ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അമ്മ കാണിച്ചു തരാം, അതുപോലെ നിങ്ങൾ ചെയ്യണേ. എന്നാ വാ മക്കളെ. വേണ്ടേ, അമ്മ 9 പേരയ്ക്ക എടുത്തിട്ടുണ്ട്. വേണ്ട, നമ്മൾ ഈ പാത്രത്തിലോട്ട് ഇടുക. അമ്മ ആണ്ടേ ഇതിന് 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അമ്മക്കിത് ഗ്യാസേലോട്ട് വെക്കാം. അണ്ട വെള്ളം ഒഴിച്ചേ അമ്മാടെ അടപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വേവട്ടെ.
നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ആ മക്കളെ, ആണ്ടെ പേരയ്ക്ക വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് തീ അങ്ങണയ്ക്കാം. നമുക്കിതിലോട്ട് കോരാം, ഒന്ന് തണുക്കട്ടെ. ആണ്ടെ പുഴുങ്ങി വെച്ച പേരയ്ക്കായ കേട്ടോ വെന്ത്. അപ്പോൾ അത് ഇനി നമുക്ക് ജാറിനകത്തൊന്ന് ആട്ടിയെടുക്കാം. അപ്പോഴേ അതിൻ്റെ എല്ലാ ഗുണങ്ങളും അതിനകത്ത് വരും കേട്ടോ. ഇതാട്ടുമ്പം ഇച്ചിരി വെള്ളത്തിൻ്റെ ആവശ്യം വരുവാന്ന് വേണ്ട, ഈ പുഴുങ്ങിയ വെള്ളം വേണ്ട തണുപ്പിച്ചമ്മ വെച്ചിട്ടുണ്ട്. അതൊരു ശകലം അതിനകത്ത് ഒഴിച്ചു കൊടുക്കണേ. വെള്ളം അമ്മക്കേ ഒന്ന് കറക്കിയിട്ട് ഒഴിക്കാം. ഒന്ന് കറക്കിയിട്ട് വരാം. അണ്ടാക്കളെ ആട്ടിക്കൊണ്ടുവന്ന് അപ്പോൾ നമ്മൾ ഈ പുഴുങ്ങി വെച്ച വെള്ളമാണ് ഇത് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഈ ആട്ടിക്കൊണ്ടുവന്നത് ഇടാം. പുഴുങ്ങിയ പേരയ്ക്ക അമ്മ ആട്ടി റെഡിയാക്കി ആ വെള്ളത്തിൽ തന്നെ കലക്കിയതാണ്. അപ്പം ഇനി നമുക്ക് അതിൻ്റെ ഈ അരിപ്പിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം അരിയൊക്കെ ഉണ്ടെങ്കിലേ അങ്ങ് മാറ്റും. ഉണ്ടാക്കളെ കണ്ടോ, അതിൻ്റെ അരിയെല്ലാം വേറെ വന്നു. അപ്പോൾ നമ്മളൊന്ന് ആട്ടിയെടുത്തപ്പം അതെല്ലാം അതിൻ്റെ സത്തെല്ലാം അതിനകത്ത് വന്ന്. പേരയ്ക്ക ആട്ടി അരിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിനകത്ത് നമുക്ക് പഞ്ചസാര ചേർക്കാം. അപ്പോൾ ഒരുപാട് മധുരം വേണ്ടാലോ, എന്നാലും അമ്മാണ്ട് ഇതിനൊരു ബൗൾ ഇട്ട് കേട്ടോ. കുറച്ചും കൂടി ഇടാം, കുറച്ചും കൂടി ഇടാം. അടപ്പയിലോട്ട് വെക്കാം. അപ്പോഴേ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. അടിക്കൊന്നും പിടിക്കാതെ നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം.
നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിൻ്റെ അടുത്തുനിന്ന് മാറാതെ നിന്ന് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കണം.
ഹലോ ഗായ്സ്, നമ്മുടെ പേരക്ക ജാം റെഡിയായി വരികയാണ്. അപ്പോൾ അമ്മാമ്മയിലേക്ക് താണ്ടെ ഫുഡ് കളർ ചേർക്കുകയാണ്, ടൈഗറിൻ്റെ ലെമൺ യെല്ലോ.
ശകലം ചേർക്കാം മക്കളെ, ഇച്ചിരി ചേർക്കുന്നുള്ളൂ കേട്ടോ. ആട്ടെ മക്കളെ, ജാമ ശരിയായി കേട്ടോ. ആട്ടെ നോക്കിക്കേ, ഒന്ന് നോക്കിക്കേ മക്കളെ. കണ്ടോ ഉരുണ്ട് വരുന്നുണ്ടോ? ഉരുണ്ട് വന്നാണ്ടോ? വെള്ളം പറ്റി, വെള്ളം പറ്റി. കണ്ടോ കണ്ടോ കണ്ടോ, ഇതാ പരുവം കണ്ടോ കണ്ടോ, നല്ല കട്ടയായിട്ട് വീഴുന്നുണ്ടോ? അതാ അതിൻ്റെ പരുവം. അപ്പം ഇനി ഇത് തണുക്കണം. തണുക്കുമ്പോൾ റെഡി ആയിക്കോളും. മക്കളെ, നമ്മുടെ നാടൻ പേരക്കയുടെ ജാം റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ, ഇത് എല്ലാവരും ട്രൈ ചെയ്യണേ, വീട്ടിലെല്ലാവരും ചെയ്യണേ. എന്നിട്ട് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് അമ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? അമ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലേ എല്ലാവർക്കും ഷെയർ ചെയ്യണേ, മറക്കല്ലേ.